എപ്പോഴത്തെയും പോലെ കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ ചൂട് സമയത്ത് നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് ടാൻ അടിക്കുക. ദേഹമൊക്കെ അങ്ങനെ കറുത്ത് കരുവാളിച്ച് പോയിട്ടുണ്ടാവും. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ടാന് റിമൂവ് ചെയ്യണ ഒരു പാക്കായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാവണ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ടാന് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. ഒരൊറ്റ യൂസിൽ ഇത്രയും ടാന് റിമൂവ് ആണെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കണം. ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യമെങ്കിലും ഇത് ഉപയോഗിച്ച് നോക്കിയാലേ നിങ്ങൾക്ക് ഇതിന്റെ കംപ്ലീറ്റ് റിസൾട്ട് അറിയുള്ളൂ. ആദ്യം തന്നെ മിക്സിന്റെ ജാറിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് നമുക്ക് നല്ല രീതിക്കൊന്ന് അടിച്ചെടുക്കണം. കുറച്ച് വെള്ളം മാത്രം ഉപയോഗിച്ച് നല്ല രീതിക്കൊന്ന് ജ്യൂസാക്കി എടുക്കാം. ആ ഒരു ഉരുളക്കിഴങ്ങിന്റെ ജ്യൂസാണ് നമുക്കിതിന് ആവശ്യമായിട്ട് വേണ്ടത്. അടിച്ചെടുത്ത ആ ഒരു ഉരുളക്കിഴങ്ങിന്റെ ജ്യൂസ് മാത്രം നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതൊരു അരിപ്പ വെച്ചിട്ട് ഞാനിത് ഉരുളക്കിഴങ്ങിന്റെ ആ ഒരു വെള്ളം മാത്രം എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങിന്റെ ജ്യൂസാണ് ഞാൻ എടുത്തത്. ഇനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാണ്ട്. നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. മെയിൻ ആയിട്ട് വേണ്ടത് കടലമാവാണ്. അത് ഏകദേശം ഞാനിപ്പോൾ ഇവിടെ ആദ്യം 2 ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ് അവസാനത്തെ സ്റ്റെപ്പിൽ കുറച്ചും കൂടി വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഒരു 2 ടീസ്പൂൺ കടലമാവും കൂടി ഇട്ടിട്ട് ഈ ഒരു ഉരുളക്കിഴങ്ങ് ജ്യൂസിന്റെ കൂടെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് നല്ല വെയിലുള്ള സമയമാണ്. നമ്മൾ പുറത്തൊക്കെ പോയി വരുന്നവരാണ്. എന്ത് തന്നെ നമ്മൾ സൺസ്ക്രീനൊക്കെ ഉപയോഗിച്ചാലും നമുക്ക് എന്തായാലും ഈ ഒരു ടാൻ എല്ലാവർക്കും ഉണ്ടാവും. പ്രത്യേകിച്ച് നമ്മുടെ കൈകളിലൊക്കെ ടാൻ കൂടുതലായിട്ടുണ്ടാവും. കാരണം നമ്മളതിനു വേണ്ടി പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് പോവാറൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പാക്ക്. ഞാനും ഇത് യൂസ് ചെയ്യുമ്പോൾ എത്രത്തോളം റിസൾട്ട് കിട്ടുന്നൊന്നും വിചാരിച്ചിട്ടില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുക്കിങ്ങിൻ്റെ നിന്ന് കുറച്ച് മാറിയിട്ട് ഇതുപോലുള്ള വീഡിയോസ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇടുന്നത് ഇഷ്ടമാണോ എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യണേ. ഇനി നമ്മൾ 2 ടീസ്പൂൺ തൈരും കൂടി ഈ ഒരു കടലമാവിൻ്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂണ് നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതൊക്കെ നമുക്ക് വീട്ടിലുണ്ടാവുന്ന ഐറ്റംസ് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് പുറത്ത് പോയി വേറെ പാക്കായിട്ട് ഇടണമെന്നൊന്നുമില്ല. ഇത് ആദ്യത്തെ സ്റ്റെപ്പ് തന്നെ കുറച്ച് മാറ്റം നിങ്ങൾക്ക് ഫീൽ ചെയ്യും. പക്ഷെ ആഴ്ചയിൽ 3 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ ഒരു പാക്ക് മസ്റ്റായിട്ട് ഇട്ട് നോക്കണം. എന്നാലേ അത് കറക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. ഇനി നമുക്ക് കുറച്ച് കാപ്പിപ്പൊടി വേണം. കാപ്പിപ്പൊടി നമുക്ക് ഏതായാലും കുഴപ്പമില്ല. പക്ഷെ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ആ ഒരു പാക്കിൽ ഇടരുത്. കുറച്ചൊരു വെള്ളം, അതായത് ചുടുവെള്ളം ഒരു 1/4 ടീസ്പൂൺ, അതായത് 1 ടീസ്പൂണ് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അതിലേക്ക് നമ്മുടെ കാപ്പിപ്പൊടി മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഈ ഒരു കടലമാവിൻ്റെ ആ ഒരു മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഡയറക്റ്റ് നമ്മൾ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കരുത്. അപ്പം നല്ല രീതിക്ക് തന്നെ ഒന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ വെള്ളത്തിൽ ഒഴിച്ചിട്ട് കാപ്പിപ്പൊടി നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്ത ശേഷം മാത്രം നമ്മുടെ ഈ ഒരു കടലമാവിൻ്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ കാപ്പിപ്പൊടിയും കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മുടെ ഈ ഒരു പാക്കിന്റെ തിക്നെസ് എത്രത്തോളം ആണെന്ന് നോക്കുക. കാരണം ഒരുപാട് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫേസിലായാലും അതുപോലെ തന്നെ കയ്യിലായാലും അതൊന്നും പിടിക്കണം എന്നില്ല. അതുകൊണ്ട് അതിനനുസരിച്ചിട്ട് നമുക്ക് കടലമാവ് വേണമെങ്കിൽ ഇനി ഇട്ട് കൊടുക്കാം. അത് കുറച്ചൊന്ന് ലൂസായിട്ടാണുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടി കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ ഇവിടെ ഏകദേശം ഒരു ടീസ്പൂണും കൂടി കടലമാവ് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു തിക്നെസ് നമുക്ക് ഫീൽ ചെയ്യും. ആ ഒരു തിക്നെസ് വന്നാൽ മാത്രം നമുക്ക് ഫേസിലായാലും കയ്യിലായാലും അപ്ലൈ ചെയ്താൽ അത് കറക്റ്റായിട്ട് അവിടെ നിൽക്കുള്ളൂ. അതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ചിട്ട് മാവ് കടലമാവ് ഇട്ട് കൊടുക്കാം. ഇപ്പൊ കുറച്ച് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ആ ഒരു പാക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു പാക്ക് നിങ്ങൾക്ക് മുഖത്തായാലും അതുപോലെ തന്നെ കയ്യിലും കാലിലും ഒക്കെ തേച്ച് കൊടുക്കാവുന്നതാണ്. നല്ലൊരു റിസൾട്ടാണ് കിട്ടുക. അപ്പോൾ ഒരൊറ്റ യൂസിലാണ് ഞാൻ ഉപയോഗിച്ച് നോക്കിയപ്പോൾ നല്ല റിസൾട്ട് കിട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു വെയിൽ സമയത്ത് എല്ലാവർക്കും കയ്യിലൊക്കെ അതുപോലെ മുഖത്തിലും നല്ല കരിവാളിപ്പൊക്കെ ഉണ്ടാവും. ടാൻ അടിച്ച് കണ്ടില്ലേ? അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു കയ്യിന്റെ ഭാഗം കാണിച്ചു തരാൻ കാരണം ഞാൻ വാച്ച് കെട്ടിയിട്ട് ആ രണ്ട് സൈഡും നല്ല രീതിക്ക് ടാൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ല വെയിലുള്ള സമയത്ത് പുറത്ത് നിന്നിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. എന്നാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാക്ക് നമ്മുടെ കയ്യിലേക്ക് അപ്ലൈ ചെയ്തിട്ട് ഒരു 20 മിനിറ്റിന് ശേഷം കുറച്ച് തണുത്ത വെള്ളത്തിൽ നമുക്കിതൊന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. ഇത് മുഖത്തിലായാലും ഇതേ പ്രോസസ്സ് തന്നെയാണ്. 20 മിനിറ്റ് നമുക്ക് ഈ ഒരു പാക്ക് മിനിമം നമ്മുടെ ഫേസിലായാലും കയ്യിലായാലും അപ്ലൈ ചെയ്ത് വെക്കണം. അപ്പോൾ ഇത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യമെങ്കിലും ഈ ഒരു പാക്ക് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ കംപ്ലീറ്റ് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനൊരു 20 മിനിറ്റിന് ശേഷമാണ് നമുക്ക് ഈ കൈ കാണിച്ചു തരുന്നത്. ആ സ്കിന്നൊക്കെ കണ്ടില്ല, നല്ല ടൈറ്റായിട്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് മാത്രം നമുക്ക് ഈ ഒരു പാക്ക് നമ്മുടെ സ്കിന്നിലായാലും അതേപോലെ മുഖത്തായാലും ഇട്ട് വെച്ചാൽ മതി. 20 മിനിറ്റിന് ശേഷം ഞാൻ കുറച്ച് തണുത്ത വെള്ളത്തിലാണ് ഇതൊന്ന് വാഷ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഐസ് ക്യൂബ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് വെള്ളത്തിലിട്ടിട്ട് കുറച്ച് തണുത്ത വെള്ളത്തിൽ തന്നെ ഇതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഒരു യൂസിൽ തന്നെ നമുക്ക് ആ ഒരു വ്യത്യാസം കാണുന്നുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് ഇതൊരു ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യമെങ്കിലും നമ്മൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്താലേ ഇതിൻ്റെ റിസൾട്ട് കംപ്ലീറ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഒരൊറ്റ യൂസിൽ എത്രത്തോളം നമുക്ക് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ എന്തായാലും ഇത് നല്ലൊരു പാക്കും കൂടിയാണ്. ഈ ഒരു പാക്ക് ഉപയോഗിച്ച ശേഷം മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് എത്രത്തോളം യൂസ് ആണെന്ന് പറയാൻ കാരണം.
അപ്പൊ കണ്ടില്ലേ, നമ്മുടെ ആ ഒരു ടാനിന്റെ കുറച്ച് നമ്മുടെ ആ വാച്ച് കെട്ടിയ ഭാഗമാണെന്ന് പറഞ്ഞില്ലേ, അത് ശരിക്കും എനിക്ക് ഡിഫറെന്റ് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം അത് വ്യക്തമാവുന്നുണ്ടെന്ന് അറിയില്ല. ശരിക്കും നമ്മുടെ സ്കിന്നൊക്കെ ടൈറ്റായി നല്ലൊരു ഡിഫറെന്റ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പൊ ഞാൻ സൺലൈറ്റിലും കൂടി ഞാൻ ആ കയ്യിന്റെ ഡിഫറെന്റ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. കറക്റ്റായിട്ട് ആ ഒരു സൺലൈറ്റിൽ കാണുമ്പോൾ അത് വ്യത്യാസം മനസ്സിലാവുള്ളൂ. കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ ടാൻ ഒന്ന് റിമൂവ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യം ഉണ്ടായ ഈ ഒരു സ്കിൻ ടോണും ഇപ്പൊ നമ്മൾ ഈ ഒരു സ്കിൻ ടോണും നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുള്ളതൊക്കെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.